തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പദ്ധതി ബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളുമായുള്ള രണ്ടാം ഘട്ട പബ്ലിക് ഹിയറിംഗ് എടവനക്കാട് നടന്നു. തീരദേശ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രത്യാഘാത വിലയിരുത്തൽ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലേക്ക് പദ്ധതി ബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളുമായുള്ള രണ്ടാം ഘട്ടം പബ്ലിക് ഹിയറിംഗ് എടവനക്കാട് നടന്നു. എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട് ഗ്രാമപഞ്ചായത്തുകളിലുള്ള പദ്ധതി ബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളാണ് പങ്കെടുത്തത്. എടവനക്കാട് പുളിക്കനാട്ട് ഓഡിറ്റോറിയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
പള്ളിപ്പുറം പഞ്ചായത്തിന്റെയും കുഴുപ്പിള്ളി പഞ്ചായത്തിന്റെയും കഴിഞ്ഞു. ഇന്നിപ്പോ ചെല്ലാനവും കഴിഞ്ഞു. ബാക്കിയുള്ള പഞ്ചായത്തുകളുടെയാണ്, നമ്മുടെ വൈപ്പിൻകരയിലുള്ള ബാക്കി പഞ്ചായത്തുകളുടെ പബ്ലിക് ഹിയറിംഗ് ആണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, സൈക്കിൾ ട്രാക്കോടുകൂടി വരുന്ന ഈ തീരദേശ ഹൈവേ നിലവിൽ വരുമ്പോൾ അതിലുണ്ടാകുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഇവിടെ പഠനം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇന്നിവിടെ വിശദീകരിക്കും. സ്ഥലം ഏറ്റെടുക്കുമ്പോൾ സ്ഥലം മുഴുവനായിട്ട് പോകുന്ന ആളുകളുണ്ട്, വീട് ഭാഗികമായിട്ടും വീട് പൂർണ്ണമായിട്ടും, അവരുടെ തൊഴിൽ സംരംഭങ്ങൾ, അങ്ങനെ ഒരുപാട്.
സാമൂഹ്യ പ്രത്യാഘാത പഠനത്തിന്റെ കരട് റിപ്പോർട്ട് എസ് ഐ എ പഠന ടീം ലീഡർ കെ എം ജയൻ അവതരിപ്പിച്ചു.
പെടാത്തത് എൺപത്തിയെട്ട്. നായരമ്പലത്ത് കിണറൊന്നും നഷ്ടപ്പെടുന്നില്ല. ടാങ്ക് പതിനഞ്ച്, ചുറ്റുമതിൽ എട്ട്, ഗേറ്റ് നാല്, സെപ്റ്റിക് ടാങ്ക് ഇരുപത്തൊമ്പത്, മറ്റുള്ളവ തൊണ്ണൂറ്റേഴ്. എടവനക്കാട് കിണറൊന്നും നഷ്ടപ്പെടുന്നില്ല. ആ, ടാങ്കുകൾ എട്ടെണ്ണം നഷ്ടപ്പെടുന്നു. ചുറ്റുമതിലുകൾ പതിനൊന്ന് വീടുകളുടെ, ഗേറ്റ് നാല് വീടുകളുടെ, സെപ്റ്റിക് ടാങ്ക് പതിനഞ്ച് വീടുകളുടെ, മറ്റ് നിർമ്മിതികൾ നൂറ്റി പത്തൊൻപത് എണ്ണം ആ, ഇവിടെ നഷ്ടപ്പെടുന്നുണ്ട്. ഇനി ഈ നഷ്ടങ്ങൾക്ക് വേണ്ട ആ, ആഘാത ലഘൂകരണം അല്ലെങ്കിൽ നമ്മൾ എന്ത് ആ, നഷ്ടപരിഹാരങ്ങളാണ് നൽകേണ്ടത് എന്നുള്ളതാണ്.
ഹൈവേക്ക് സ്ഥലം വിട്ടുകൊടുക്കുമ്പോൾ വീടും സ്ഥലവും പൂർണ്ണമായി നഷ്ടപ്പെടുന്നവർക്ക് സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ തുക നൽകണം. പണിയുന്ന വീടുകൾക്ക് സ്ഥിരം നമ്പർ ലഭ്യമാക്കണം. താൽക്കാലിക നമ്പർ ലഭിക്കുന്നവർക്ക് സ്ഥിരം നമ്പർ ലഭിക്കുവാനുള്ള നടപടി ഉണ്ടാകണം എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങളാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. ഡോക്യുമെന്റ് ഹാജരാക്കുന്ന പക്ഷം ഗവൺമെന്റ് നിശ്ചയിച്ച പ്രകാരം മൂന്ന് വർഷം മുമ്പുള്ള രജിസ്ട്രേഷൻ തുകയായിരിക്കും അനുവദിക്കുകയെന്ന് എസ് ഐ എ പഠന ടീം ലീഡർ കെ എം ജയൻ അറിയിച്ചു. സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ആരംഭിക്കും. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തുക. ദേവാലയങ്ങളുടെ പരിസരത്തുകൂടി പോകുന്ന ഭാഗത്ത് വ്യത്യാസങ്ങൾ ഏർപ്പെടുത്തണമെങ്കിൽ ജനപ്രതിനിധികളുമായുള്ള സംയുക്ത ചർച്ചയിലേ സാധ്യമാകൂ. അഞ്ഞൂറോളം പേർ ചർച്ചയിൽ പങ്കെടുത്തു. Research associate Bibin Thampi, I S A unit chairman K K Krishnakumar, assistant executive engineer K M Shilpa, special tahsildar M C Gayathri എന്നിവർ പങ്കെടുത്തു.